ഓണസദ്യക്ക് അത്യാവശ്യമായ ശർക്കര ഉപ്പേരി ഉണ്ടാക്കുവാൻ വേണ്ടി ഞാൻ 3 നേന്ത്രക്കായ എടുത്തിരിക്കുന്നു. നമുക്ക് നോക്കാം. നേന്ത്രക്കായ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ നെടുകെ പിളർന്നാണ് എടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, നെടുകെ പിളർന്നിട്ട് എടുത്ത ശേഷം മുറിച്ചെടുക്കുകയാണ്. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ രൂപം. നമ്മുടെ കായ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പൊരിക്കുന്നത് നോക്കാം. നമ്മൾ ചേർത്ത കായ എല്ലാം പൊരിഞ്ഞ് മേലെ ഉയർന്നു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ പൊങ്ങി വരും. ഇപ്പോൾ സെറ്റായി കഴിഞ്ഞു. ഇങ്ങനെ സൗണ്ട്.
നല്ല പോലെ പൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. 3 പീസ് ശർക്കര എടുത്തിരിക്കുന്നു. അത് ഇനി അല്പം വെള്ളത്തിൽ ഉരുക്കി എടുക്കണം. കുറച്ച് അരി വറുത്ത് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചെടുക്കണം. അതിൽ ഞാൻ ജീരകം ആഡ് ചെയ്യാണ്. പിന്നെ ഏലക്കായ, ചുക്കുപൊടി, ഒരല്പം കുരുമുളക് പൊടി, അത്രയും ചേർത്ത ശേഷം പൊടിച്ചെടുക്കുക. പൊടിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കര ചേർക്കാം. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര അരിച്ച് ഒഴിച്ചതാണ്. ഇനി ഇതൊന്ന് ഇതിൽ നിന്ന് കുറുകി വരുമ്പോൾ നമുക്ക് പൊടിച്ച് വെച്ച അരിയും ചുക്കുപൊടിയെല്ലാം കൂടിയുള്ള മിക്സ് അതിൽ ചേർത്ത് കൊടുക്കാം. ശർക്കര ഒട്ടി പിടിക്കുന്ന വിധമായി കഴിഞ്ഞപ്പോൾ ഞാൻ പൊരിച്ച വെച്ച കായ അതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി തീ കുറച്ച് വെക്കുകയാണ്. ഇനി അല്പം ചൂട് മതി. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പൊടി മിക്സ് ചെയ്യാണ്.